ഇത് മഞ്ഞുമല്ല ടീംസാ, മഞ്ഞുമല്ല ടീംസാ.
Manjummel Boys, the whole team, hello.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those.
The location is Kodai. അതോട് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
What happens in Kodai stays in Kodai.
Kodaikanal പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും സെറ്റായിട്ടാണ് ഇവിടെ പോയത്.
വൈബായിരുന്നു.
വൈബായിരുന്നു. കൊടൈക്കനാൽ എത്തിക്കാണ്ട് പിന്നെ അതിലും വൈബായിരുന്നു.
നമ്മുടെ ചരിത്രം കുറിച്ചു. 26 വർഷത്തിന് ശേഷം കൊരങ്ങൻ കടിച്ചു.
അവനിപ്പോ രാവിലെ മറ്റേ തെങ്ങിലൊക്കെ കയറും.
സൗബികയുടെ മോൻ ഒർഹാൻ നമ്മളെ എപ്പോഴും കൊടൈക്കനാൽ ഫ്രണ്ട്സ് ആണ് വിളിക്കുന്നത്.
കാരണം ഇവരെ കൊടൈക്കനാലിൽ നനച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ തണുപ്പത്ത്.
രാവിലെ ഇപ്പൊ ഒരു 5:30 6 മണിക്ക് നമ്മൾ എന്നിട്ട് ഫുൾ മറ്റേ ഫയർഫോഴ്സ് വരും നനയ്ക്കുന്നതിന്. ഓക്കെ സാർ റെഡി
ഞാനത് തണുപ്പാലും 2 ദിവസം കുളിക്കുന്നില്ല. ഇവരെ കൊണ്ട് രാവിലെ ഞാൻ നനപ്പിക്കും. സലിമേട്ട ഒരു ദിവസം വീട്ടിൽ പോയപ്പോ ഞാൻ സലിമേട്ട ഒരു ദിവസം ലൊക്കേഷനിലേക്ക് വരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ പൈസ കൊടുത്ത ആൾക്കാർ വിളിച്ചിട്ട് ഞാൻ പോയില്ല, പിന്നെയാണ് ലൊക്കേഷൻ.
പൈസ കൊടുത്തിട്ട് ഞാൻ ലൊക്കേഷനിൽ പോകണം.
ഇതിൽ അച്ഛന്റെ ചെറുപ്പമല്ലാന്ന് പറഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, നിന്നെയൊക്കെ ആരാണ് വിളിക്കണത്?
അപ്പൊ എന്ത് പറഞ്ഞു മറുപടി? എന്താ അവിടുത്തെ?
ഗണപതിയാ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ വെറുതെ അല്ല, കുഴപ്പമില്ല.
ഉച്ചിവെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട് അന്തിമയങ്ങുമ്പോൾ
എന്റെ വീട്ടില് പലരും മറ്റേ ഹെലികോപ്റ്ററിൽ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ ഒരു പ്രായമുള്ള ചേട്ടൻ പറഞ്ഞു,
പുള്ളി അപ്പൊ ഓടിപ്പോയിട്ട് എന്റെ ഒരു ബെർമൂടി ഉണ്ട്, അതെടുത്തിട്ട് പുള്ളി ഹെലികോപ്റ്ററിൽ കയറണ്ടേ, പുള്ളി മുണ്ടെടുത്തേക്കണ അടിയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ട്രെയിലർ കണ്ടപ്പോ നമ്മൾ ഇത്രയും ഹെവി കൊടുക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്നിട്ട് ചിതുവിനെ കുറിച്ച് ചോദിച്ചത് അത് തന്നെയാണ്. MANJUMMAL BOYS ഒരു സാധാ ബോയ്സ് അല്ല എന്ന് പിടികിട്ടിയിട്ടുണ്ട് ആളുകൾക്ക്. ഇനി നിങ്ങൾ സിനിമ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയതിന് ശേഷം ബാക്കി കാണാം.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
Hello, hi, welcome to Ginger Media. ചോദിച്ച് ചോദിച്ച് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ചോദിച്ചു പോകുന്നത് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പെർട്ടിക്കുലർ മൂവി. ഈ മൂവിയുടെ ഒരുപാട് പരിപാടികൾ നമ്മളിങ്ങനെ കണ്ടു. അതിൻ്റെ ട്രെയിലർ ആണെങ്കിലും സോങ് ആണെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ബാഡ്ലി ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ആൻഡ് ഫൈനലി തിയേറ്ററിലേക്ക് വരികയാണ് ഈ ബോയ്സ്. ആൻഡ് ഈ ബോയ്സിനെ പറ്റി പറയുമ്പോൾ ഞാൻ ആക്ച്വലി ട്രെയിലർ കണ്ടപ്പം it's like നമ്മൾ ചില മൂവികൾ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ടൈറ്റിൽ വരുമ്പോഴും അല്ലെ അതിനെപ്പറ്റി കൂടുതൽ ഗ്രാഫുകൾ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇമാജിൻ ചെയ്യും ഈ മൂവി ഇങ്ങനെ ആയിരിക്കും. പക്ഷേ ട്രെയിലർ കണ്ടപ്പോൾ it is like totally entirely different. So I am welcoming, തിയേറ്ററിൽ ഹിറ്റ് ചെയ്യാൻ പോവുകയാണ് Manjummel Boys, the whole team. Hello, എന്താണ് എനർജി, അടിപൊളി അല്ലേ? MANJUMMAL BOYS എന്താണ് പരിപാടി എന്നാ ഇപ്പൊ കെന്നയുണ്ട് നമ്മുടെ കൂട്ടത്തില്.
യെസ്. അപ്പൊ ഞാൻ ഭയങ്കര ഇങ്ങനെ കൗതുകത്തോടെ ഓരോരുത്തരെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ. ആൻഡ് ഞാനും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ എക്സൈറ്റഡ് ആണ്. ആൻഡ് ഇതിന്റെ ട്രെയിലറിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് കണ്ടത് എല്ലാവരും പ്രതീക്ഷിച്ച ഒരു കോമഡി ഒരു മൂവി ആയിരിക്കും MANJUMMAL BOYS എന്ന്. പക്ഷെ ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ ആ ഒരു ചിന്തയ്ക്ക് കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. സോ ഫസ്റ്റ് ഞാൻ ഇതിന്റെ ഡയറക്ടർ അല്ലേ, മാസ്റ്റർ ബ്രെയിനിനോട് തന്നെ ചോദിക്കാം.
അതെ,
ചേട്ടൻ പറ.
ഒബ്വിയസ്ലി നമ്മൾ അതൊരു എന്താ പറയാ, നമ്മളത് മനഃപൂർവ്വം അങ്ങനെ ചെയ്ത് തന്നെയാണ്. ആൾക്കാർ ഒരു സാധാരണ സിനിമയാണെന്ന് വിചാരിക്കുന്നു. ട്രെയിലർ നമ്മൾ റിവീൽ ചെയ്യുന്ന നമ്മുടെ ഒരു സ്ട്രാറ്റജി തന്നെയായിരുന്നു അത്. അതാണ് അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്.
സുഷിൻ ചേട്ടൻ ഒരു നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു MANJUMMAL BOYS അത് malayalam സിനിമയ്ക്ക് ഒരു വേറെ സീൻ തന്നെ തരും, അല്ലെങ്കിൽ വേറെ ഒരു രീതിയിലേക്ക് malayalam സിനിമയിൽ എത്തിക്കും എന്നൊക്കെ രീതിയിൽ.
അത്
ഞാൻ തന്നെ ഇതെങ്ങനെ പറയും?
ആ സുഷിനെ കൊണ്ട് പറയിപ്പിച്ചതാ,
കുറച്ച് ക്യാഷ് ചെലവായെങ്കിലും.
പറയിപ്പിച്ച
തമ്മിലൊരു ഡീലാണ്.
അതെ അതെ. ഓ
ഞാനായിട്ട് പറയുന്നത് ശരിയല്ല.
ആൻഡ് ഓഫ് കോഴ്സ് ഇതിൽ തീർച്ചയായിട്ടും ലെഫ്റ്റിൽ കാണാൻ പറ്റുന്ന ഫറവ ഫിലിംസ്, മിസ്റ്റർ സൗബിൻ ഷാഹിർ, പറയൂ എന്താണ് ഇത്?
ഈ ഒരു എനർജി തന്നെയാണ് MANJUMMAL BOYS നെടുന്തൂണ്.
മഞ്ഞുമ്മൽ ബോയ്സ് ഏറ്റെടുക്കാൻ.
ഒരു ഇത്ര 11 സുഹൃത്തുക്കളുടെ ഒരു റിയൽ നടന്നതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് അത് ഭയങ്കര ഹാപ്പി ആയിട്ടും ഭയങ്കര എന്താ പറയുക എനർജി ആയിട്ട് തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്. തിയേറ്ററിൽ എന്ത് വന്നാലും സുഷീൻ പറഞ്ഞ പോലെ തന്നെ 100% ഞാനും അതിനോട് യോജിക്കുന്നുണ്ട്. എന്ത് വന്നാലും എല്ലാവർക്കും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കുള്ളൂ. പിന്നെ ചിതു, അതുപോലെ ഷൈജു ക്യാമറ, അജയ് ഏട്ടൻ, അഷർ, സുഷിൻ, ഇവരെല്ലാം എല്ലാ നല്ല ടെക്നീഷ്യന്മാരും കൂടിയും പിന്നെ ഇങ്ങനത്തെ നമ്മളിത്ര നല്ല ആക്ടേഴ്സും എല്ലാവരും കൂടി ടീം വർക്കായിട്ട് വന്നു കഴിഞ്ഞപ്പം ടോട്ടലി അത് കലക്കുന്ന ഒരു MANJUMMAL BOYS ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അതെ, വന്നു. എനിക്ക് നിങ്ങളുടെ ഓൾറെഡി ടീം തന്നെ വളരെ കംഫർട്ട് സോണുള്ള, വളരെ റാപ്പുള്ള, ഒരു അടിപൊളി വൈബുള്ള ടീം തന്നെ ആയതുകൊണ്ട് തന്നെ ഈ മൂവിക്ക് ഒരു ഇരട്ടി അല്ലെങ്കിൽ ഒരു ചെറിയ ഓൺ the cake എന്ന് പറയാൻ പറ്റും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ മിസ്റ്റർ ബാലു?
ഉറപ്പായിട്ടും. അതല്ല ഈ പടത്തിന്റെ അതാണ് എന്റെ വലിയ സുഖം. കാര്യം നമ്മള് പടത്തിനെ നമ്മൾ ക്യാരക്ടേഴ്സിനെ ചുമ്മാ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ആ ഒരു On screen and off screen chemistry ഭയങ്കരമാണ്, ഭയങ്കര രസമുള്ള കെമിസ്ട്രിയാണ്. അപ്പൊ ആ ഓഫ് സ്ക്രീൻ കെമിസ്ട്രി അത്ര ഗംഭീരമായിട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായിട്ട് ഇവരെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
അടിപൊളി.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മളുടെ ആ ഒരു ക്യാരക്ടേഴ്സിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ സിനിമ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. സോ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ സിനിമ നമ്മൾ ചെയ്യുമ്പോൾ. അതിന് ആദ്യം വലിയ thanks പറയേണ്ടത് ചിതുവിനടുത്തും പിന്നെ സൗബി. ഇത്രയും വലിയൊരു പടം, കാര്യം ഒരിക്കലും ഇതൊരു ചെറിയ പടമല്ല, കുറച്ച് പിള്ളേർ പരിപാടി വെച്ച് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പടമല്ല ഇത്, അത്യാവശ്യം വലിയ ഒരു പടമാണ്, വലിയൊരു ബഡ്ജറ്റ് ആയിട്ടുണ്ട്.
അതെ.
അതിൻ്റെതായിട്ടുള്ള പരിപാടി നിങ്ങൾക്ക് പടം തിയേറ്ററിൽ വരുമ്പോൾ മനസ്സിലാവും എന്താണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് special thanks to mister Soubin Shahir,
ഒരു കൈയടി.
ഷോൺ.
Shone, പിന്നെ ബാബു ഷാഹിർ, പിന്നെ ചന്തു പറയാൻ പറഞ്ഞിട്ട് കാസ്റ്റിംഗ് ഡയറക്ടറായ ഗണപതി എസ് പൊതുവാളിനും എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു.
ബാബു സാഹിർ,
നന്ദി, നമസ്കാരം.
അല്ല, ആക്ച്വലി എന്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതായിരുന്നു, ഗണപതിയാണ് ഇതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ എന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ
ഇന്നും രാവിലെയും പറഞ്ഞായിരുന്നു.
എല്ലാ ദിവസവും ഓർമ്മിപ്പിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് പറയുന്നു.
ഞാനാ ശരിക്കും.
ഇല്ല, ഓസ്കാറിന് പുതിയ കാസ്റ്റിംഗ് ഡയറക്ടർ ഇല്ലെന്ന് പുതിയൊരു
അവന് ഈ
പോന്നോ?
ഇപ്പൊ സാധനം വന്നിട്ടുണ്ട്.
പടത്തിന് വേണ്ടി ആക്ച്വലി അവനൊരു കാസ്റ്റിംഗ് കൗച്ച് മേടിച്ചിട്ടാണ്, പക്ഷെ ഇത്രയും ആമ്പിള്ളേരെ അതുകൊണ്ട് ചമ്മിപ്പോയി.
അല്ല, ഈ പേരിന്റെ ടൈറ്റിൽ പോലെ MANJUMMAL BOYS ഒരു ഒറ്റ സ്ത്രീ കഥാപാത്രങ്ങളും ഇല്ലേ?
സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്, പക്ഷെ ഒരു കൺവെൻഷണൽ നായിക അങ്ങനെ സങ്കല്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇല്ല. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ we are not at all proud of it. പക്ഷെ ഇതൊരു ബോയ്സിന്റെ റിയൽ സ്റ്റോറിയാണ്.
ഓക്കെ,
കഥയ്ക്ക് ഡിമാൻഡ് ചെയ്യുന്നില്ല,
കഥയ്ക്ക് ഡിമാൻഡ് ചെയ്യുന്നില്ല. അത് അവരുടെ റിയൽ ലൈഫ് ചെയ്യുമ്പോൾ അതിലില്ലാത്ത കാര്യം ഞാൻ ആഡ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. പിന്നെ അവർ പറഞ്ഞ പോലെ മഞ്ഞുമ്മലിൽ എല്ലാ വീട്ടിലും നാലാം പിള്ളേർ വെച്ചാ അവർക്ക് പ്രേമിക്കാനൊന്നും ആരും ഇല്ല അവിടെ.
ആയിട്ടുള്ള സാധനമാണോ?
അവര് റിയലായിട്ട് പറഞ്ഞു. അവര് പറയുന്നത് ആ പ്രദേശത്ത് ഇവരൊക്കെ എല്ലാ വീട്ടിലും രണ്ടും മൂന്നും ആൺപിള്ളേരുള്ള, പിന്നെ ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് പെൺകുട്ടികളുണ്ട്, അതൊക്കെ കൂട്ടുകാരന്മാര് സിസ്റ്റേഴ്സാണ്.
റിയലായിട്ട് പറഞ്ഞതാ.
അപ്പൊ അവരെ പോയി പ്രേമിക്കാനും പറ്റില്ല. അതുകൊണ്ട് അവിടെ
പണിയാണല്ലോ.
പ്രണയം ഉണ്ടായിരുന്നില്ല ആർക്കും.
പ്രണയം ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നു.
അതുണ്ടെങ്കിൽ അത് പറയാനും പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല, നല്ല വീട്ടില്ലേ
എല്ലാരും കല്യാണം കഴിച്ചൊക്കെ സെറ്റിൽ ആയ ആൾക്കാരെ കുട്ടികളൊക്കെ ഉണ്ട്.
അത് പിന്നെ വേറെ.
പേടിച്ചിട്ടാണെങ്കിൽ പറയത്തുമില്ല.
അതെ അതെ അതെ. സന്തോഷ് പറയൂ,
പറഞ്ഞു
എന്താണ് എക്സ്പീരിയൻസ്?
ആദ്യ ഇന്റർവ്യൂ ആയതുകൊണ്ടുള്ള.
ചന്തുവിന്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണ്, കന്നി ഇന്റർവ്യൂ.
ആദ്യത്തെ ഇന്റർവ്യൂ
ഒരു കൈയടി.
അത് ഞങ്ങളോടൊപ്പം അല്ലേ?
എന്ത് ചോദിച്ചല്ലോ,
എന്തെങ്കിലും പറഞ്ഞു.
എന്തെങ്കിലും ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്.
അങ്ങനെയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ നിന്നുള്ള ട്രിപ്പ് കൊടൈക്കനാലിന്?
അടിപൊളി ട്രിപ്പായിരുന്നു. നമ്മള് നേരത്തെ തന്നെ എല്ലാവരുമായിട്ടൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. കുറച്ച് നാള് മുമ്പ് തന്നെ നമ്മള് കാസ്റ്റിംഗ് കഴിഞ്ഞ പിന്നെ എല്ലാവരും ഇടയ്ക്ക് ഒരാഴ്ചയൊക്കെ എല്ലാവരും ഒരുമിച്ചായിരിക്കുള്ളൂ മിക്ക ടൈമിലും. അപ്പൊ കൊടൈക്കനാൽ പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും സെറ്റ് ആയിട്ടാണ് ഇവിടെ പോയത്.
വൈബായിരുന്നു.
വൈബായിരുന്നു. കൊടൈക്കനാൽ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ അതിലും വൈബായിരുന്നു.
Of course.
അങ്ങനെ
രാവിലെ 5 മണിക്കൊക്കെ ഹോസ്റ്റൽ
ഇത്ര വേണ്ട,
ഹോസ്റ്റൽ കൂടായിരുന്നു മൊത്തത്തില്.
ആ ശരിക്കും
ഒരു യങ് ഫീൽ ആയില്ലേ വീണ്ടും കോളേജ്?
പഴയ പണ്ട് ടൂർ പോയ ഒരു ഫീൽ തന്നെയായിരുന്നു ഞങ്ങൾ കൊടൈക്കനാൽ പോയപ്പോഴും. ഫുൾ പണ്ടത്തെ നമ്മുടെ പ്രീ ടൈമിലുള്ള ബൈക്കിനൊക്കെ പോകുന്ന ടൂറ്, പണ്ടത്തെ സുമോ ടൂറൊക്കെ.
ചന്തു കംപ്ലീറ്റ് ചെയ്തില്ല പറഞ്ഞു.
പിന്നെ പറയാൻ ശ്രമിച്ചല്ലോ,
പൊക്കി പറയാനാണ്. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല.
പിന്നെ ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വ്യക്തിയുണ്ട് ഇവിടെ ഇന്റർവ്യൂ ഏറ്റവും ലാസ്റ്റ്, മിസ്റ്റർ അരുൺ. ഹലോ. അത് സൗഖ്യം എന്തോ പറയുന്നുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യമോ
കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
Very happy to be part of my. അല്ല, എനിക്കും ഒരു വൻ എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, ഞങ്ങൾ ഏകദേശം ഇപ്പോൾ ഒരു വർഷമായി, ഞങ്ങൾ കഴിഞ്ഞ ജനുവരി ഷൂട്ടിംഗ് തുടങ്ങി. ഇപ്പോൾ 1 ഇയർ ആയി. എനിക്ക് എൻ്റെ പുതിയ സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ആണ്, എൻ്റെ പുതിയ പീപ്പിൾ ഇൻ ലൈഫ്, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ആൾക്കാരാണ്. സോറി, ആദ്യത്തെ ആൾക്കാരല്ല, പുതിയതായിട്ട് കയറി വന്ന friends.
Friends.
Yes, so very happy to be part of Manjummel Boys. Course Chithu പറഞ്ഞ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് ഡിസൈൻ ചെയ്തേക്കും. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുന്നു.
സൗണ്ടിന് എന്ത് വ്യത്യാസം?
മാസ്റ്റർ ബ്രെയിൻ ചെയ്ത് പറയുന്നത്. പുതിയ ഫ്രണ്ട്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അഭിരാം ഇങ്ങനെയൊക്കെ പറയാം. സൗഖ്യ പറയൂ, എന്താണ് വിശേഷങ്ങൾ?
നല്ല നല്ല വിശേഷ, സന്തോഷം. കാരണം ഇതിലില്ലായിരുന്നെങ്കിൽ ദുഃഖിച്ചു പോയേനെ. കാരണം അറിയാലോ, അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു പടം തുടങ്ങാൻ പോകുന്നു പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ മറ്റെല്ലാ പരിപാടികളും മാറ്റി വെച്ചു. കാരണം ഇത് മിസ്സായി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമുക്ക് ആ വിഷമം മറക്കാൻ പറ്റില്ല. ഈ അത്രയും ടാലൻ്റായിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ എല്ലാം ഫ്രണ്ട്സുമാണ്, കോമ്പറ്റീഷനാണ്. ഇവർ തമ്മിൽ അഭിനയിക്കുമ്പോൾ തന്നെ ഇവരുടെ ഇടയിലൊക്കെ ഒരാളുടെ ഷോട്ട് മറ്റാളും നോക്കിയിട്ട് അറിയാലോ,
മത്സരിച്ച് അഭിനയിച്ച
മത്സരിച്ച് കളിയാക്കി അഭിനയിച്ചു എന്ന് പറയാം.
അങ്ങനെ വേണം പറയാം.
രണ്ട് ടേക്കൊക്കെ പോ പേടിയാ ഇവരുടെ മുമ്പില്.
ശരിക്കും മത്സരിച്ചാണ് അഭിനയിച്ചത്.
ഭയങ്കര ഇമോഷണൽ സീനൊക്കെ ആയിരിക്കും, ഒന്ന് ശരിയാക്കണേ എന്നൊക്കെ പറഞ്ഞ് ഫുൾ തകർത്ത് കളഞ്ഞിട്ട് പോകും.
ശരിക്കും പല സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മാത്രമേ നമുക്ക് സെക്കൻഡ് ടേക്ക് പോകുന്നിടത്ത് പേടിയാ.
എല്ലാരും നോക്കി,
എല്ലാവരും
തെറ്റല്ലേ പ്രാർത്ഥന,
ഒന്ന് ശരിയാക്കണം.
അപ്പൊ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു അല്ലേ മിസ്റ്റർ വിഷ്ണു?
അതെ അതെ.
എന്ന് വേണമെങ്കിൽ പറയാമോ? അപ്പൊ ഇതിലെ പരിപാടി
ആക്ച്വലി ഞാൻ ഈ മെത്തേഡ് ആക്ടിങ് ഒക്കെ ട്രൈ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ ബാലുവൊക്കെ പറയും, എന്താ നീ കാണിക്കണത്? അതൊക്കെ 2 ദിവസം കൊണ്ട് പരിപാടി
ചിരിപ്പിക്കലേട്ടോ, ചിരിപ്പിക്കല ഇങ്ങനെ
ഇമോഷണൽ സീനൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ പിടിച്ചൊക്കെ വെക്കും. അപ്പൊ തന്നെ
സൗഖ്യമായിരിക്കും മിക്കവാറും.
അതിനെ തുടർന്ന് നമ്മളൊരു വാക്ക് നിർത്തുന്നുണ്ടായിരുന്നു, കളിയാക്കിയിരുന്നു.
ഇത് പറ്റൂലട്ടോ, ഈ പരിപാടി പറ്റൂല.
കാസ്റ്റിംഗ് ഡയറക്ടറാണ് ഏറ്റവും കൂടുതൽ
തെറ്റിക്കുന്നല്ലേ?
അതെന്താണ് മിസ്റ്റർ ഗണപതി?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങളിങ്ങനെ
വെറുതെ ഒന്നുമില്ല,
അല്ല, ഇതെങ്ങനെ ഈ ഒരു പ്രോസസ്സിലേക്ക് ഇവരൊക്കെ എങ്ങനെ തപ്പി പിടിച്ച് ഇങ്ങനെ ഐഡിയാസ് ഒക്കെ എങ്ങനെ വന്നേ?
നമുക്ക് അധികവും നമ്മൾ സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ നമുക്ക് അത്രയും ബോണ്ടിങ് ഉള്ള ആൾക്കാരാണ്. അപ്പം MANJUMMAL BOYS എന്ന് പറഞ്ഞാൽ ഇവരുടെ ശരിക്കുള്ള ക്രൂവിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പൊ അവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പം അതിന് അത്രയും ആപ്റ്റായ ആൾക്കാരാണ് നമ്മളിപ്പം നമ്മൾ ഈ കാണുന്ന ക്രൂ. ഇപ്പം ജീൻ ചേട്ടനായാലും ഇവിടെയുള്ള റഹ്മാനിക്കായാലും നമ്മുടെ ഈ ഭാസിയായാലും എല്ലാവരും നമ്മൾ ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുള്ള ആൾക്കാരാണ്.
അതെ,
അപ്പൊ അതിന് അങ്ങനെ ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായില്ല അങ്ങനെ കണ്ടുപിടിക്കാനും ഇങ്ങനെയൊന്നും. പക്ഷെ അതെ, എനിക്ക് ജാനേമനിലും നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് സിനിമ ചെയ്യാൻ പറ്റിയത്.
കംഫർട്ട് സോൺ പരിപാടിയുണ്ട്, ലൈക്ക് ബോണ്ടും. അതെ
മഞ്ഞുമലും ആ ബ്ലെസ്സിങ് ഉണ്ടായിട്ടുണ്ട്. മഞ്ഞുമലും അതേപോലെ ഏറ്റവും അടുത്ത ആൾക്കാരായിട്ടാണ് സിനിമ ചെയ്യാൻ പറ്റിയത്.
അതെ
പിന്നെ അതർവൈസ് ലൈക്ക് കുറച്ച് വലിയ കാസ്റ്റിൻ്റെ കൂടെ വലിയൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ഭാഗ്യം കൂടെ ഉണ്ട് സിനിമയിൽ. ഇപ്പൊ ഷൈജുക്കായാലും വിവേക് ഹർഷൻ, സുഷിൻ ശ്യാം, അജയേട്ടൻ, മഷ റംസ, റോണക്സ്, അങ്ങനെ ഒരു വലിയ ക്രൂ ഇതിന്റെ ബാക്കിലുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, ബാക്കപ്പ് ചെയ്യാൻ.
അതെ അതെ, തീർച്ചയായിട്ടും അതിലേക്ക് വരുവാണ്.
അതുകൊണ്ട് തന്നെയാണ് MANJUMMAL BOYS ഇത്രയും ഗ്രേറ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഇപ്പോൾ ഏതൊരു മൂവിയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ട്രെയിലർ കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, art plays a very important role എന്ന് തീർച്ചയായിട്ടും പറയാം. അതിൻ്റെ ഒരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, one of the main important thing. കാരണം അതിൻ്റെ ഡിമാൻഡ് പ്രത്യേകിച്ച് എസ്പെഷ്യലി ഇങ്ങനൊരു മൂവി ആകുമ്പോൾ ഒരു സർവൈവൽ മൂവിയാണ്, അവിടെ തികച്ചും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പരിപാടികൾ വേണ്ടും, ഒരു നോർമൽ മൂവി ആയിരിക്കണമെന്നില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അജയേട്ടൻ അതിനെപ്പറ്റി ആദ്യം ഒരു ക്ലാപ്പ് ഞങ്ങൾ തരികയാണ്. Seriously you deserve it.
എനിക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിയുള്ള ഒരു ടീമുകളുടെ ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. സൗബിനും പറവയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ സിനിമ പറഞ്ഞാൽ ഭയങ്കര ആർട്ട് ഡയറക്ടർമാരൊക്കെ ഭയങ്കര ടെൻഷൻ പിടിച്ച പരിപാടി ചെയ്യുന്ന ഒരു ഇതാണ്. പക്ഷേ നമ്മൾ ഈ സിനിമയിലൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്ത ഒരു പ്രൊജക്റ്റാണിത്. അത് സിനിമ ഇറങ്ങിയിട്ടാണ് കൂടുതൽ അതിനെ പറ്റിയിട്ട് ഇതാക്കാൻ പറ്റുള്ളൂ,
പറയാൻ പറ്റുള്ളൂ.
സിനിമ ഇറങ്ങി കഴിയുമ്പോ മനസ്സിലായി അജയേട്ടൻ
പറയാൻ പറ്റുള്ളൂ.
മനസ്സിലാവും അജയൻ
എന്താ ചെയ്തത്.
പോരെ.
ഇതാരാണ്,
ഈ ട്രെയിലറിലെ ഏകദേശം പിടി കിട്ടിയിരുന്നു.
അതെ അതെ.
സിനിമയുടെ സ്റ്റാർ അജയേട്ടനാണ്.
അല്ല അല്ല അല്ല, അത് കുറച്ച് ഇതായിട്ടുള്ള
അജയനാണ്.
ഉറപ്പായിട്ടും.
Super super.
അത് സിനിമ ഇറങ്ങിയിട്ടാണ് കൂടുതൽ എനിക്കൊക്കെ പറയാനുള്ളൂ. കാരണം നിങ്ങൾ
അപ്പൊ ഇറങ്ങി കഴിഞ്ഞ് നമുക്കൊരു ഇന്റർവ്യൂ വെക്കാം.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
തനിയെ അയാളെ എടുത്തോണ്ട് പോകണം, എന്നിട്ട് തനിയെ ഇന്റർവ്യൂ.
ഓക്കെ,
ആ ചിതുവിനായിട്ടൊക്കെ ഒക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ്, ചിതുവിന്റെ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ ജാനവനും വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ വരെ തിരക്കുകാരനാണ് പോകാൻ പറ്റാൻ. ഇതിന് പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൗബിനാണ്, നമ്മുടെ ടീമായിട്ട് തന്നെ എല്ലാ ആളുകളും കാണുന്നതാണ്. അങ്ങനെ ഇതായിട്ട് വളരെ പ്രത്യേക രീതിയിലാണ് നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലതും നമ്മൾ മുൻകൂട്ടി സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളെല്ലതും.
ചെയ്ത് പ്ലാൻ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട്. ഇപ്പോൾ കമ്മിങ് ടു the movie പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇപ്പോൾ എന്നെ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മൾ ഉദ്ദേശിച്ചത് വേറൊരു കോമഡി പരിപാടി. കാരണം MANJUMMAL BOYS നിങ്ങൾ ഓഫ് കോഴ്സ് നിങ്ങളെല്ലാവരും നിൽക്കുന്ന ടീമായിട്ട് it's a fun kind of movie. പക്ഷേ ഇതിൻ്റെ ട്രെയിലറും ബാക്കി പിന്നെ ആ ബോയ്സിൽ തന്നെ ആ വൈയിൽ തന്നെ ഒരു കൈ പിടിച്ച് കയറുന്നൊരു സംഭവമുണ്ട്. It's like ഒരു എങ്ങനെയോ എസ്കേപ്പ് ആകുന്നുള്ളൊരു സംഭവം അതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഒരു സർവൈവൽ ട്രെയിലർ കണ്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി മാറി. ഇത് ശരിക്കും പറയുന്ന പോലെ ഇവിടുന്ന് മഞ്ഞുമ്മൽ എന്നുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ട്രിപ്പിന് പോകുന്നു, അവിടെ ചെല്ലുന്നു, ഈ പറയുന്ന കൊടയിൽ ചെന്നിട്ട് അവിടെ അവിടെ അകപ്പെടുന്നു. അതിന്റെ ഒരു കംപ്ലീറ്റ് സർവൈവലാണോ മൊത്തം ഈ മൂവി?
അവർക്കന്ന് ആ ദിവസം എന്ത് സംഭവിച്ചു, അവരെന്തൊക്കെ അവസ്ഥകളിലൂടെ കടന്നുപോയി, അവരെങ്ങനെ തിരിച്ചെത്തുമോ, അതൊക്കെയാണ് സിനിമ. ആ ചോദ്യങ്ങളൊക്കെ ഉത്തരം പറയുന്നതാണ് സിനിമ.
ആണ് കംപ്ലീറ്റ്ലി നമ്മളൊരു എഡ്ജ് ഓഫ് the seat ഇരുത്തുന്ന ഒരു പരിപാടി.
അങ്ങനെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, MANJUMMAL BOYS എന്ന് പറഞ്ഞ ഈ മൂവി റിയൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പൊ നിങ്ങൾ കംപ്ലീറ്റ്ലി ആ റിയലിസ്റ്റിക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടോ, അതോ ഫിലിം ആയതുകൊണ്ട് കുറച്ചെന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
നമ്മൾ കുറച്ച് ലിബർട്ടീസ് റൈറ്റിംഗിൽ എടുത്തിട്ടുണ്ട് ഈ സീനിന്റെ ഒഴുക്കിനും ഈ സിനിമയുടെ ആസ്വാദനത്തിനും വേണ്ടിയിട്ട്. ബാക്കി 90% it's their own life. അത് നമ്മൾ മാക്സിമം അത് സ്ക്രീനിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു.
95% റിയൽ തന്നെയാണ്.
റിയൽ തന്നെയാണ്.
5% മാത്രം എന്തെങ്കിലും വ്യത്യാസമായിട്ടുണ്ടാവും. കാരണം അതങ്ങനെ കാണിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് വലിയ കുറച്ചധികം പരിപാടി അത് ഫിലിം കണ്ടു കഴിയുമ്പോഴും
കാണുമ്പോൾ അതിന്റെ സിനിമ കണ്ടു കഴിഞ്ഞ് ഇന്റർവ്യൂ എടുക്കുമ്പോൾ നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും
കുറച്ചും കൂടി
അതാണ് നമുക്ക്. അപ്പൊ അതില് കൂടുതൽ നമുക്ക് അതിനെ കുറിച്ച് പറയാൻ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ.
അതിൻ്റെ സാധനം.
കാരണം അത് തിയേറ്ററിൽ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ലൈക്ക്. കാരണം റിയൽ ആൾക്കാർ പോയിട്ടുള്ള അവസ്ഥകൾ നമുക്ക് അവരോട് ഷെയർ ചെയ്ത് സംസാരിച്ച ആൾക്കാരുണ്ട്. അപ്പം അത് സിനിമയിലൂടെ വരുമ്പോൾ അത് മാക്സിമം നല്ല രീതിയിൽ വരും തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഇതിലിപ്പോ സർവൈവൽ ആയതുകൊണ്ട് തന്നെ കുറെ പിന്നെ കുറച്ച് അതിന്റെ സീൻസ് കുറച്ചുകൂടി ഡിഫറെന്റ് ആയിരിക്കാം, അവിടെ ഒരു ഫൺ പരിപാടികൾ കുറവായിരിക്കാം. പക്ഷേ ഈ ലൊക്കേഷനിൽ നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും വളരെ അടുത്തറിയുന്ന ആൾക്കാരാണ്. ലൊക്കേഷൻ ഫണ്ടിനെ പറ്റി, especially the location is Kodai, അതോട് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
What happens in Kodai stays in Kodai.
രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് നോക്കണം കൊടൈക്കനാൽ.
6 മണിക്കല്ല,
6 മണിക്കല്ല, ഇയാൾ 5 മണിക്ക് എണീക്കണം.
5 മണിക്ക് ഇതുണ്ട്.
മെൻസ് ഹോസ്റ്റലാണ്.
ആ
രാവിലെ 5 മണിക്ക് എല്ലാവരും എണീക്കണം,
നമുക്ക് ഇത്ര സമയമുണ്ട്, ഇത്ര സമയത്തിനുള്ളിൽ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ചില
ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ
ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ഷോട്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, ബാക്കി മാക്സിമം.
മാക്സിമം.
കാരണം അങ്ങനത്തെ ടൈമിങ് 11
ചില ദിവസം നമ്മളൊരു 10 മണി അല്ലെ 11 മണി, രാവിലെ 5 മണി തൊട്ട് 11 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ.
രാവിലെ 5 മണിക്ക് നമ്മൾ റെഡിയാവും. ഒരു 6 മണിക്ക് മുമ്പ് നമ്മൾ പോവും, ലൊക്കേഷൻ എത്തും.
9:30 10 മണിയാകുമ്പോഴത്തേനും പാക്കപ്പ്
ഒരു 10 മണി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നിർത്തും, ബ്രേക്ക് ചെയ്യും. എന്നിട്ടൊരു 3:30 4 മണിയാകുമ്പോൾ പിന്നെ തുടങ്ങും. 5:30 6 മണിയാകുമ്പോൾ പിന്നെ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനത്തെ ദിവസങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് അവിടെ.
ഒരുപാടുണ്ടായിരുന്നു.
അപ്പൊ ഈ 6 കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ സ്കെഡ്യൂൾ എങ്ങനെയാണ്?
അല്ല,
ടയേർഡായിട്ട് അത്രയും നല്ല ടയേർഡായിട്ട് പോയി കിടന്നുറങ്ങുമോ അതോ?
നമ്മള് ക്യാമ്പ് ഫയർ എല്ലാ ദിവസവും ക്യാമ്പ് ഫയർ ഉണ്ട്.
എല്ലാ ദിവസവും ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു.
അഭിയേട്ടന്റെ റൂമിന് മുമ്പിലാണ്. അഭിയേട്ടനാണ് നമ്മളെ ഹെഡ് മാസ്റ്റർ. അഭിയേട്ടന്റെ
അറിയപ്പെടുന്നത്
ലെഷർ ടൈമിന്റെ ഹാൻഡില് അഭിയേട്ടനാണ്.
അവിടെ എല്ലാവരും ഫാമിലീസും എല്ലാവരും ഫാമിലിയും ഉണ്ടായിരുന്നു, എല്ലാവരും
എല്ലാരും ഉണ്ടായിരുന്നു.
ഒറാനും എസാക്കെ ഉണ്ടായിരുന്നു.
കുടുംബങ്ങളും മക്കളും എല്ലാവരും ഫാമിലിയും ഉണ്ടായിരുന്നു.
എല്ലാരും
പിള്ളേരും ഉണ്ടായിരുന്നു.
സൗബികയുടെ മോൻ ഒർഹാൻ നമ്മളെ എപ്പോഴും കൊടൈക്കനാൽ ഫ്രണ്ട്സ് ആണ് വിളിക്കണത്.
കൊടൈക്കനാൽ,
ബാലുവിന്റെ ഏത് പോസ്റ്റർ? അതേ കൊടൈക്കനാൽ. ഇപ്പോഴാണ് ബാലു വിളിച്ചത്. ആദ്യം കൊടൈക്കനാൽ
എല്ലാവരും കൊടൈക്കനാലാണ്.
കൊടൈക്കനാൽ എന്നാണ് എന്നെ വിളിക്കുന്നത്. എന്റെ ഫോട്ടോ പോസ്റ്റർ ഒക്കെ കാണുമ്പോ അപ്പ കൊടൈക്കനാൽ.
കൊടൈക്കനാൽ ചേട്ടൻ
ഫ്രണ്ട്സിന്റെ ഒരു ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സ്.
അവൻ തിരിച്ച് സ്കൂളിൽ പോയിട്ട് പറഞ്ഞു എനിക്ക് കൊടൈക്കനാൽ ഫ്രണ്ട്സിനെ കാണണം എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പറഞ്ഞു.
അവന് കൊടൈക്കനാൽ ഫ്രണ്ട്സിനെ കാണുന്നുണ്ടായിരുന്നു നിൽക്കുന്നത്.
ഇപ്പൊ MANJUMMAL BOYS ആയില്ലേ? അത് MANJUMMAL BOYS
എന്റെ മകന്റെയും ഏറ്റവും വലിയ ഫ്രണ്ട്സ് ഇവർ തന്നെയായിരുന്നു. എല്ലാവരുടെയും പേഴ്സണലി അറിയായിരുന്നു. അങ്ങനത്തെ ഫ്രണ്ട്സ് ആയിരുന്നു ഇവര്.
ഒരു ഫാമിലി ഒരു ഗെറ്റ് ടുഗദർ എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം.
എല്ലാവരും ബ്യൂട്ടിഫുൾ.
എല്ലാരും
എക്സ്പ്ലോർ ചെയ്ത് ഹാപ്പി ആക്കി
യെസ് യെസ്,
യെസ് യെസ്, ഭയങ്കര മെമ്മറബിൾ ഡേയ്സ് ആയിരുന്നു എല്ലാ ദിവസവും.
തിരിച്ചു വന്നു. എനിക്ക് തോന്നുന്നു ഇതിന്റെ
മെമ്മറബിൾ ഡേയ്സ് ഭയങ്കര.
എല്ലാരും രാത്രി ഷൂട്ട് കഴിഞ്ഞ് എല്ലാവരും ഒത്തുകൂടുന്നു. ക്യാമ്പ് ഫയർ ഇട്ട് 5 ഏക്കർ വരെ ഭൂമി പോയിട്ട്
ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. അവിടുത്തെ
അവസാനം അവരവിടെ മറ്റേ അലങ്കരിക്കാൻ വെച്ച ചെടികളൊക്കെ ഉണ്ടല്ലോ,
വേറെ ഇല്ലാത്തതുകൊണ്ട്
ഡെയിലി ഞങ്ങളുടെ വയസ്സൻ വരുമായിരുന്നു. വയസ്സിന് പിന്നെ പേരിട്ട് വിളിക്കാറായി. കാരണം ഡെയിലി കണ്ട് കണ്ട് അവർ അത്രയും പരിചയം.
വയസ്സാണ് എത്ര വലിയ സുനീത വിളിക്കും.
ഇന്ന് സുനി വന്നില്ലല്ലോ.
ഇതെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 100+ ഡേയ്സ് ഉണ്ടായിരുന്നു ഇതിന്റെ ഷൂട്ട്. കാരണം അതൊരു വലിയ ദിവസങ്ങളാണ് നോക്കുമ്പോൾ. കാരണം അതിന്റെതായ ഇപ്പോൾ നോർമലി ഇപ്പോൾ ചിലപ്പോൾ ഒരു 50ഓ അല്ലെ 70ഓ ഒക്കെ പോയേക്കാം. പക്ഷെ 100+ സ്കെഡ്യൂൾ എന്ന് പറയുമ്പം അതൊരു
ഭയങ്കര എക്സോസ്റ്റിംഗ് ആയിരുന്നു. ഭയങ്കര മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഭയങ്കര ടഫ് തന്നെയായിരുന്നു for actors and for all the crew. ആക്ടേഴ്സിനാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോണിറ്ററിൽ നോക്കുമ്പോൾ ഇവരൊക്കെ ഭാഗ്യം ഞാൻ അതിലെ നടനല്ലാത്ത ഞാൻ. കാരണം ഇവരെ കൊടൈക്കനാലിൽ നനച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്.
രാവിലെ ഇപ്പൊ 5:30 6 മണിക്ക് നമ്മൾ എന്നിട്ട് ഫുൾ മറ്റേ ഫയർഫോഴ്സ് വരും നനയ്ക്കുന്നതിനെ. ഓക്കെ സാർ റെഡി.
ഞാനത് തണുപ്പാലും 2 ദിവസം കുളിക്കുന്നില്ല. ഇവരെ കൊണ്ട് രാവിലെ ഞാൻ നനപ്പിക്കും.
ഞാൻ നേരത്തെ റെഡിയായി സെറ്റ് ആവും. പ്രൊഡക്ഷനും കൂടി നോക്കണുണ്ട്.
ഓ അങ്ങനത്തെ ഒരു ഇതുണ്ട്.
സെറ്റിൽ ആദ്യത്തെ
ഫസ്റ്റ് എത്ര സൗകര്യം.
ഞാൻ രണ്ടാമത് നോക്കുമ്പോൾ സൗബിക്കോട് ഓൾറെഡി ഇങ്ങനെ ഇരിക്കുന്നത്.
അല്ല, സൗബിക്ക് സ്ട്രിക്റ്റ് ആണോ അതോ വാ നേരത്തെ തന്നെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇല്ല,
എല്ലാരും വരും.
വരും.
അല്ല, ആ ഒരു ടാഗ് ഉള്ളതുകൊണ്ട് ഞാൻ നോക്കും ഇന്റർവ്യൂവിനൊക്കെ ആദ്യം സൗബിക്ക നിൽക്കുന്നു. എന്ത് അവരെവിടെ വന്നില്ലല്ലോ.
അത് അങ്ങനെ തന്നെ എല്ലാ സ്ഥലത്തും പോയി സൈഡിലാന്നുള്ളൂ.
സൗബിക്ക മാന്നാർ മത്തായി ഇന്നസെന്റ് ആണ്. ഒരു
വലിയ സാധനമാണോ?
വണ്ടി മൊത്തം കുരിശു.
എല്ലാ കുരിശുകളും അടിപൊളിയായിരുന്നു.
നല്ല അല്ല, അങ്ങനെ കുരിശുകളായിരുന്നില്ല. എല്ലാം നല്ല എല്ലാം നമ്മുടെ സഹോദരന്മാര്, ഫ്രണ്ട്സ്. പിന്നെ ചെറുപ്പം മുതലേ അറിയാലോ ഇവരെല്ലാവരുമായിട്ടും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഫിലിമിൽ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മൾ പുറത്തും അതേപോലെ തന്നെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര അല്ലേ ഈസി ആയിരുന്നു. പിന്നെ ആരും മുഖത്ത് നോക്കി എന്തും പറയാം, അങ്ങനത്തെ
എന്തും പറയാനായി.
അരുൺ നോക്കി ചിരിക്കുന്നു.
അരുണാണ് ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും എന്തും പറയാവുന്ന ഒരാൾ
ആള്. അരുൺ സ്കെഡ്യൂളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ പറയുന്ന പോലെ?
അടിപൊളി. അല്ല സി, എനിക്ക് ഞാൻ അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ കരിയറിൽ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സിനിമയായിട്ട് MANJUMMAL BOYS തോന്നുന്നു. സോ
സംതിങ് ഡിഫറെന്റ് എന്ന്
സംതിങ് വെരി ഡിഫറെന്റ്. ഇപ്പം 100 ദിവസത്തോളം ഷൂട്ട്, പിന്നെ അത്യാവശ്യം കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത പരിപാടിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങളെല്ലാം ചെയ്ത പരിപാടിയാണ്.
പറയുമ്പോ ഒരു സങ്കടമുണ്ട്.
രാവിലെ ഒരു സങ്കടമുണ്ട്.
ഇവിടെ ഒരു പുള്ളി ഇപ്പം കുറെ മൂവീസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഈ സെറ്റിൽ കണ്ട ഒരു ബിഗ് ഡിഫറൻസ് എന്തായിരിക്കാം അരുൺ പേഴ്സണലി?
സത്യം വിളിച്ചു പറയുന്നത്
Bloody criminals.
ഈ പടത്തിൽ അരുണുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു
അങ്ങനെ ഇപ്പൊ
ജീവിക്കാൻ പഠിച്ചു.
ഇത് കുര്യന്റെ ഒരു സർവൈവൽ ത്രില്ലർ.
അതല്ല ജീവിക്കാൻ പഠിച്ചു.
ശരിക്കും ആദ്യം കുര്യൻ ലൊക്കേഷനിൽ വരുമ്പോ നമ്മളെല്ലാരും മറ്റേ സംസാരിക്കണ, എല്ലാരും മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലിന്റെ ആൾക്കാരാ. ഇങ്ങനെ നിൽക്കറിയാം കുര്യൻ മറ്റേ സൈഡില് എന്താടാ ഇത് ആ മൂടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ കുര്യൻ മറ്റേ ഇതിന്റെ മെയിൻ ആളായി മാറി. ആ പിന്നെ ഭയങ്കര ഇന്നായി നമ്മളുടെ.
അപ്പോഴാ നമുക്ക് മനസ്സിലായത് നമ്മൾ കണ്ട കുര്യനല്ല കുര്യൻ.
ഏറ്റവും വലുതാണ് കുര്യൻ എന്ന സത്യം.
നിങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് സൈലന്റ് ചേട്ടനാണോ?
ഇപ്പൊ പതുക്കെ സംസാരിക്കുന്നത്
പിടിച്ചതാ.
വേറെ മൂടാ.
എനിക്കിപ്പോ ആനന്ദത്തിലത്തെ ആ ഒരു മൂടൊക്കെ തോന്നുന്നു, ആനന്ദ മൂവിലത്തെ സെയിം ആ മൂഡ്.
ആ ക്യാരക്ടർ പിടിച്ചിരിക്കുന്നത്.
ആ മൂടെ ഇപ്പൊ പിടിച്ചേക്കുന്നത്.
പക്ഷെ കംഫർട്ട് സോണിലേക്ക് വന്നാ വേറെ ആളാ.
അതെ അതെ.
ശരിക്കും ആനന്ദത്തിൽ മറ്റേ അരികേല ആളാണ് correct.
ഈ ഷൂട്ടിനിടയിൽ അച്ഛൻ എന്തെങ്കിലും ലൈക്ക് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും
ലൊക്കേഷൻ
എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് പറഞ്ഞു?
എന്ത് പറഞ്ഞു?
സലിമേട്ടൻ ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോ ഞാൻ സലിമേട്ട ഒരു ദിവസം ലൊക്കേഷനിലേക്ക് വരണം. അപ്പൊ എന്നോട് പറഞ്ഞ പൈസ കൊടുത്ത ആൾക്കാർ വിളിച്ചിട്ട് ഞാൻ പോയില്ല, പിന്നെയാണ് ലൊക്കേഷൻ.
നമ്മളെല്ലാരും വീട്ടിൽ ഒരു ദിവസം പോണില്ല, പൈസ കൊടുത്തിട്ട് ഞാൻ ലൊക്കേഷനിൽ പോകില്ല.
ഞാൻ എന്നിട്ട് ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്ക് വിളിച്ചിട്ട് സലീമടുത്ത് വെച്ച് അവരൊക്കെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു, അവരുണ്ടാ, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
സലിമേട്ടൻ വന്നായിരുന്നു ഒരു ദിവസം, വന്ന് നമ്മളെ കൂടെ ഫുൾ സ്പെൻഡ് ചെയ്തു, വളരെ ഹാപ്പി ആയിരുന്നു ലൊക്കേഷനിൽ നമ്മളെ കൂടെ.
നമ്മളൊരു ദിവസം നൈറ്റ് സലീമേട്ടൻ അവിടെ പോയി ഇരുന്ന് നമ്മള് പകരം കിട്ടി.
പകരം വീട്ടിയായിരുന്നു.
അതിന് പകരം കിട്ടി.
അതെ അതെ.
അല്ല, അച്ഛൻ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ടിപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിരുന്നോ?
ടിപ്പൊന്നും പറഞ്ഞു തന്നിട്ടില്ല, വലിയ മൈൻഡ് ആക്കിയിട്ടില്ല,
വലിയ കാര്യമായിട്ട്
കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല.
ഇത് മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് വിളിച്ചപ്പോ തന്നെ ചോദിച്ചത് അതാ. കാരണം ഇത് ഇതിനു മുമ്പ് ഞാൻ ചെയ്തേക്കുന്നത് മാലിക് ലവിൻ സിംഗപ്പൂർ രണ്ടിലും അച്ഛന്റെ ചെറുപ്പം ചെയ്തേക്കണം. അപ്പൊ ഇതിൽ അച്ഛന്റെ ചെറുപ്പമല്ലാന്ന് പറഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, നിന്നൊക്കെ ആരാണ് വിളിക്കണത്? എന്റെ ചെറുപ്പമല്ലാതെ ചെയ്യാൻ നിന്നെ ആരാ വിളിക്കണത്? അതാ ചോദിച്ചത്.
അപ്പൊ എന്ത് പറഞ്ഞു മറുപടി? എന്താ അവിടുത്തെ?
ഗണപതിയാ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ആ വെറുതെ അല്ല, കുഴപ്പമില്ല.
പക്ഷെ ഇതില് അതിനെക്കാട്ടും രസം ഇതില് ഗണപതിനെ കാസ്റ്റ് ചെയ്ത് ഞങ്ങളാണ് കേട്ടോ. ഇതും കൂടിയാ കാസ്റ്റിംഗ് ഡയറക്ടറിലോട്ട് കാസ്റ്റ് ചെയ്ത് ഞങ്ങള് ഗണുവിനെ ഏൽപ്പിക്കുക ആ ജോലി.
കാസ്റ്റിംഗ് ഡയറക്ടറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു കാസ്റ്റിംഗ് കോള്.
ജാനേമനിലും ഏകദേശം ഗണപതി തന്നെയാണ് എല്ലാവരും കാസ്റ്റ് ചെയ്തത്. അപ്പൊ അവനൊരു പ്രത്യേക കഴിവുണ്ട്. ആൾക്കാർ അല്ല ടാലൻസ് തിരഞ്ഞെടുക്കുന്ന
അടുത്ത പടത്തിന്റെ
ടാലൻസ് അവനെ അറിയാൻ ആൾക്കാരുടെ പെർഫോമൻസ് ഒക്കെ മീറ്റർ ഒക്കെ അവന് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു. അവന് സ്വന്തം അറിയില്ലെങ്കിലും
പണ്ട് മുതലേ സിനിമയിലുള്ളതല്ലേ, ചെറുതിലെ മുതലേ സിനിമയിലുള്ളതുകൊണ്ട്
പാലും പഴവും.
18 വർഷത്തെ ഇത് വർഷമായി സിനിമയിൽ വന്നിട്ട്.
ഇൻഡസ്ട്രി വന്നിട്ട്.
മഞ്ഞുമ്മൽ ബോയ്സിൽ ഏറ്റവും സീനിയർ.
Senior artist.
ഈ കാസ്റ്റിംഗ് ഡയറക്ഷൻ ആക്ച്വലി അത് എളുപ്പമുള്ള പരിപാടിയാണോ? സംഭവം എങ്ങനെയാ?
അങ്ങനെ ഭയങ്കര എളുപ്പമുള്ള പരിപാടിയല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ കൂടാതെ ഒരുപാട് വേറെ നല്ല ആർട്ടിസ്റ്റ്, അങ്ങനല്ല, ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുണ്ട് ഈ പടത്തില്, തമിഴിൽ നിന്നൊക്കെയുള്ള. അപ്പൊ അതൊക്കെ നമ്മൾ ചെന്നൈയിലൊക്കെ പോയി ഒരു ഓഡീഷനൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ പിക്ക് ചെയ്തെടുത്ത ആൾക്കാരുണ്ട്. അതിപ്പോ കൂടുതൽ പടം കണ്ടു കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിനെ അതിനെക്കുറിച്ച്.
അത് ശരിയാണ്. ഈവൻ കാസ്റ്റിംഗ് ഡയറക്ടർ എന്നുള്ള പേരിൽ വെറുതെ പൊക്കി പറയല്ല, ഈ പറഞ്ഞ തമിഴ് ആർട്ടിസ്റ്റുകൾ അതും ശരിക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് റോള് നമ്മുടെ സിനിമയിൽ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ്.
ചൂസ് ചെയ്യാൻ അത് പാടാണ്.
അതെ, അത് ഇവരവിടെ പോയി നിന്ന് ആൾക്കാരെ ഓഡിഷൻ ചെയ്ത് ഇത്രയും ദിവസം നിന്ന് ഓഡിഷൻ ചെയ്ത് കൃത്യമായിട്ട് ഓരോരുത്തരെ പിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മറ്റേ സാധാരണ സിനിമകൾ നമ്മൾ പോകുമ്പോൾ ചില ക്യാരക്ടേഴ്സ് വെച്ച് നമുക്ക് മനസ്സിലാവും ഇത് പണി പാളിയല്ലോ ഇയാളെന്ന്. പക്ഷെ ഇതിനകത്ത് ഈച്ച് ആൻഡ് എവറി ക്യാരക്ടർ പെർഫോമൻസ് ആയിരുന്നു.
ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ നല്ല പെർഫോമൻസ്.
തമിഴിൽ നിന്ന് എല്ലാവരും കലക്കം പെർഫോമൻസ് ആയിരുന്നു.
വലിയ ആക്ടേഴ്സും പിന്നെ അല്ലേ?
ഒരുപാട് ഭയങ്കര നമ്മൾ സ്ഥിരം ഫെമിലിയർ ഫേസ് അല്ലാത്ത കുറെ ആൾക്കാരും ഉണ്ട്. പക്ഷെ എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്.
ജോർജ് മരിയൻ ഉണ്ടായിരുന്നു.
സിനിമ കണ്ടു കഴിഞ്ഞ് തീർച്ചയായിട്ടും കാസ്റ്റിംഗ് ഡയറക്ടറെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഭവം വരും.
ഉറപ്പായിട്ടും.
It will come അല്ലേ?
ആവട്ടെ.
അങ്ങനെ ആവട്ടെ.
കേട്ടാ മതി.
നമ്മുടെ ചരിത്രം കുറിച്ചു 26 വർഷത്തിന് ശേഷം കൊരങ്ങൻ കടിച്ചു.
അവനിപ്പോ രാവിലെ മറ്റേ തെങ്ങിലൊക്കെ കയറും.
സൗബികയുടെ മോൻ ഒർഹാൻ നമ്മളെ എപ്പോഴും കൊടൈക്കനാൽ ഫ്രണ്ട്സ് ആണ് വിളിക്കണത്.
ബാലുവിന്റെ ഏത് പോസ്റ്റ്? അതേ കൊടൈക്കനാൽ.
കാരണം ഇവരെ കൊടൈക്കനാലിൽ നനച്ചൊക്കെ നിർത്തിയിട്ടുണ്ട് ഈ തണുപ്പത്ത്.
രാവിലെ ഇപ്പൊ 5:30 6 മണിക്ക് നമ്മൾ എന്നിട്ട് ഫുൾ മറ്റേ ഫയർഫോഴ്സ് വരും നനയ്ക്കുന്നതിന്. ഓക്കെ സാർ റെഡി.
ഞാനത് തണുപ്പാലും 2 ദിവസം കുളിക്കുന്നില്ല, ഇവരെ കൊണ്ട് രാവിലെ ഞാൻ നനപ്പിക്കും. സലിമേട്ട ഒരു ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോ ഞാൻ സലിമേട്ട ഒരു ദിവസം ലൊക്കേഷനിലേക്ക് വരണം. അപ്പൊ എന്നോട് പറഞ്ഞ പൈസ കൊടുത്ത ആൾക്കാരെ വിളിച്ചിട്ട് ഞാൻ പോയില്ല, പിന്നെയാണ് ലൊക്കേഷൻ.
ഇതിൽ അച്ഛന്റെ ചെറുപ്പമല്ലാന്ന് പറഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, നിന്നെയൊക്കെ ആരാണ് വിളിക്കണത്?
അപ്പൊ എന്ത് പറഞ്ഞു മറുപടി? എന്താ അവിടുത്തെ?
ഗണപതിയാ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, "ആ, വെറുതെ അല്ല, കുഴപ്പമില്ല."
എന്റെ വീട്ടില് പലരും മറ്റേ ഹെലികോപ്റ്ററിൽ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ ഒരു പ്രായമുള്ള ചേട്ടൻ പറഞ്ഞു,
പുള്ളി അപ്പൊ ഓടിപ്പോയിട്ട് എന്റെ ഒരു വെർമൂടി ഉണ്ട്, അതെടുത്തിട്ട് പുള്ളി ഹെലികോപ്റ്ററിൽ കയറണ്ടേ, പുള്ളി മുണ്ടെടുത്തേക്കണ, അടിയിലൊന്നും ഇട്ടിട്ടുണ്ടാവില്ല.
ട്രെയിലർ കണ്ടപ്പോ നമ്മൾ ഇത്രയും ഹെവി കൊടുക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്നിട്ട് ചിതുവിനെ കുറിച്ച് ചോദിച്ചത് അത് തന്നെയാണ്. MANJUMMAL BOYS ഒരു സാധാ ബോയ്സ് അല്ല എന്ന് പിടികിട്ടിയിട്ടുണ്ട് ആളുകൾക്ക്. ഇനി നിങ്ങൾ സിനിമ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയതിന് ശേഷം ബാക്കി നമുക്ക് കാണാം.